നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്ഷേത്ര ദർശനവേളയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമസ്കരിക്കേണ്ട രീതികൾ എങ്ങനെയാണ്? പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾക്ക് പഞ്ചാംഗ നമസ്കാരവുമാണ് ചെയ്യേണ്ടത്. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, അഞ്ജലി, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ ഈ എട്ട് അംഗങ്ങൾ ചേർന്നുള്ള നമസ്കാരമാണ് സാഷ്ടാംഗ നമസ്കാരം. ഉരസ ശിരസ വാച മനസിഞ്ജലിന ജാനുഭ്യാം ചൈവ പാദാഭ്യാം പ്രണാമാഷ്ടാംഗ ഇരിത എന്ന് പ്രണാമം. പുരുഷന്മാർക്ക് ദണ്ഡ നമസ്കാരവും ആകാം. സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരവും ദണ്ഡ നമസ്കാരവും ചെയ്യരുത്. കാൽമുട്ടുകളിൽ കുന്തിച്ചിരുന്നു കൊണ്ടുള്ള നമസ്കാരം, അതായത് പഞ്ചാംഗ നമസ്കാരമാണ് സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ളത്. ശരീരശാസ്ത്രമനുസരിച്ചുള്ളതാണ് ഈ വിധി. അവരുടെ ഗർഭപാത്ര സുരക്ഷിതത്വമാണ് ഇതിനടിസ്ഥാനം. സ്ത്രീകൾക്ക് അനുവദനീയമല്ലാത്ത മറ്റൊന്നാണ് ശയനപ്രദക്ഷിണവും. ഇതും സ്ത്രീകളുടെ ആന്തരാവയവങ്ങളുടെ സുരക്ഷിതത്വം അടിസ്ഥാനമാക്കി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ശയനപ്രദക്ഷിണത്തിന് പകരമായി പാദങ്ങൾ മുട്ടിച്ചുള്ള പ്രദക്ഷിണമാകാം. അടിവെച്ചടിവെച്ച് ഉള്ള പ്രദക്ഷിണം, അതായത് മുമ്പോട്ട് വെച്ച വലതുകാലിൻ്റെ പെരുവിരലിൽ തള്ളുവിരൽ മുട്ടിച്ച് ഇടതുകാൽ വെച്ച ശേഷം വലതുകാൽ ഇടതുകാലിൻ്റെ പെരുവിരലിൽ മുട്ടിച്ച് വെച്ച് അടിവെച്ചടിവെച്ചുള്ള പ്രദക്ഷിണം.